ഹലോ ഫ്രണ്ട്സ്, വളരെ പെട്ടെന്ന് തന്നെ താരനും മുടി കൊഴിച്ചിലും മാറി മുടി ഉള്ളോടെ വളരാൻ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഹെയർ പാക്കാണ് ഞാനിന്നിവിടെ കാണിക്കുന്നത്. വീഡിയോ ആദ്യമായി കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. ഇതിനായി ഞാൻ ആദ്യം ഉലുവയാണ് എടുത്തേക്കുന്നത്. ഉലുവ എന്ന് പറയുന്നത് തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്തിയെടുത്തതാണ്. അപ്പോൾ അതിനെ നമുക്കൊന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. ഇനി ചേർക്കുന്നത് ചെമ്പരത്തിയില ഉണക്കി പൊടിച്ചതാണ്. അതിനുശേഷം വേപ്പിലയും ഇതുപോലെ തന്നെ നമ്മൾ ഉണക്കി പൊടിച്ചെടുത്തതും കൂടി ചേർക്കുന്നുണ്ട്. അടുത്തത് നെല്ലിക്ക, അത് ഉണക്കി പൊടിച്ച് ഇതുപോലെ തന്നെ ഉണക്കി പൊടിച്ചെടുത്തതാണ് നെല്ലിക്ക പൊടി. ഇനി ഇതിലേക്ക് രണ്ട് സ്പൂൺ തൈരും കൂടെ ചേർക്കണം. തൈരും കൂടെ ചേർത്ത ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഏകദേശം ഈ ഒരു പരുവത്തിനായിരിക്കണം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കേണ്ടത്. ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത് താരനുള്ള തലയിലാണ് ഈ പാക്ക് ഒന്നിട്ട് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒറ്റ യൂസിൽ തന്നെയുള്ള റിസൾട്ട് നിങ്ങൾക്ക് ലാസ്റ്റ് കാണാൻ പറ്റുന്നതാണ്. ഇത് തല മൊത്തം തേച്ച് പിടിപ്പിച്ച് ഒരു മണിക്കൂർ തലയിൽ ഇട്ടേക്കണം. അപ്പോൾ ഇതാണ് ഫൈനൽ റിസൾട്ട്. വാഷ് ചെയ്ത ശേഷമുള്ളതാണ്. ഒറ്റ യൂസിൽ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്.